നമുക്കൊക്കെ പെരും നോവായി മാറിയിരിക്കുകയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ മരണസംഖ്യ ഉയരുന്നു എന്ന ഏറ്റവും ഭീതിപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇന്ന് രാവിലെയോടെ മരണം 264 ഉയർന്നിരിക്കുന്നു. രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ കനത്ത മഴ ഈ പ്രവർത്തനങ്ങളെല്ലാം ദുഷ്കരമാക്കുന്നു. ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാക്കാനൊരുങ്ങുക അല്ലെങ്കിൽ ബെയിലി പാലം പൂർത്തിയാക്കുക എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു കാര്യം. ബെയിലി പാലം പൂർത്തിയായാൽ മാത്രമേ വലിയ രീതിയിലുള്ള കുറച്ചുകൂടി ശാസ്ത്രീയമായ രീതിയിൽ ഈ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പാലത്തിൻ്റെ നിർമ്മാണം മുന്നോട്ട് പോകുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. ഒപ്പം ജില്ലയിൽ അതിതീവ്ര മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്ന ജാഗ്രതാ നിർദ്ദേശവും മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മണ്ണിലലിഞ്ഞ ജീവന്റെ തുടിപ്പുകൾ തേടി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇനിയും 240ഓളം പേരെ കിട്ടാനുണ്ട്. ഇത് എത്രത്തോളം കൃത്യമായ ഒരു കണക്കുകളാണ് അല്ലെങ്കിൽ ഒരു സ്ഥിരീകരിക്കപ്പെട്ട കണക്കുകളാണ് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും രക്ഷപ്പെട്ടവരിൽ നിന്ന് അറിയാൻ സാധിക്കുന്ന ഒരു ആ മേഖലയിൽ താമസിക്കുന്നവരിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കണക്ക് മാത്രമാണ് ഈ 240 എന്നുള്ളത്. അതിനായുള്ള രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ വയനാട്, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ നിന്നൊക്കെ ചേരും. ആദ്യം രതീഷിലേക്കാണ്. രതീഷ് ചേരും. വിക്ടറുണ്ട് വിവരങ്ങൾ നൽകാനായി. രതീഷ്, ഇന്നിപ്പോൾ ഈ മൂന്നാം ദിനം 80 മണിക്കൂറോളം ആവുകയാണ് ഒരു വലിയ ഉരുൾപൊട്ടൽ വയനാട്ടിലെ രണ്ട് ഗ്രാമങ്ങളെ അപ്പാടെ വിഴുങ്ങിയിട്ട്. നമ്മൾ തുടക്ക ദിവസത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് ഒരു 150ഓളം കുടുംബങ്ങളെന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഏതാണ്ട് 500-ലേറെ പേരാണ് ഒരു ശരാശരി കണക്ക് വെച്ചെങ്കിലും നമ്മുടെ മുന്നിൽ ഉള്ളത്. ഇതിൽ മരണസംഖ്യ ഇനിയും കൂടുമെന്ന ആശങ്ക അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. ഏതാണ്ട് അത് യാഥാർത്ഥ്യമാക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പുറത്തു വരുന്ന വിവരങ്ങളുടെ ഒരു കണക്കുകൾ. ഇന്നിപ്പോൾ ഈ മൂന്നാം ദിവസം ഏറ്റവും നിർണായകമാകുന്നത് ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം തന്നെ. എന്താണ് രാവിലെയുള്ള ഒരു കാഴ്ചകൾ? ഈ പാലത്തിൻ്റെ നിർമ്മാണമടക്കം എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
സ്വപ്ന, തീർച്ചയായിട്ടും സ്വപ്ന സൂചിപ്പിച്ച പോലെ തന്നെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായാൽ മാത്രമേ നമുക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് കൂടുതൽ മണ്ണുമാന്ത്രി യന്ത്രങ്ങൾ അവിടെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ നമുക്കറിയാം, കണ്ടക്കൈ ഭാഗത്ത് ഏതാണ്ട് 500ഓളം വീടുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 30 വീടുകൾ മാത്രമാണ് ഉള്ളത്. ഒരു ഗ്രാമം അങ്ങനെ തന്നെ ഒലിച്ചു പോയി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ തകർന്ന വീടുകൾക്കുള്ളിൽ എത്രമേൽ ആളുകളുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. പ്രത്യേകിച്ച് വലിയ വീടുകളൊക്കെ നിലം പരിശായി നിലം പൊത്തിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എത്ര പേരുണ്ടെന്ന് കൃത്യമായിട്ട് ധാരണയില്ല. ഈ കാണാതായവർ ഭൂരിഭാഗവും ഈ മണ്ണിനടിയിലുണ്ട് എന്നുള്ളൊരു ധാരണയാണ് ഇപ്പോൾ എന്തായാലും സൈന്യത്തിനും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സേനയ്ക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് അവിടുന്ന് നീക്കം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് അല്ലെങ്കിൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ദ്രുതഗതിയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ തീർക്കേണ്ടതായിരുന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം കനത്ത മഴയാണ്. ഈ മഴ ഇതേപോലെ തന്നെ വീണ്ടും തുടർന്നു കഴിഞ്ഞാൽ പുഴയിലെ നീരൊഴുക്ക് കൂടും. നീരൊഴുക്ക് കൂടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവിടെ പ്രവർത്തനം നടത്താൻ സാധിക്കേണ്ടി വരും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നലെ രാത്രി കൊണ്ട് തന്നെ ഈ ഒരു ബെയിലിപ്പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകേണ്ടതായിരുന്നു. താൽക്കാലിക പാലങ്ങളൊക്കെ ഒലിച്ചുപോയി. ഇന്നലെ ശക്തമായ മഴ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് വീണ്ടും മൂന്നാമതും ഉരുൾപൊട്ടാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ പോകുന്നത് ഡോഗ് സ്ക്വാഡാണ്. നമുക്ക് ഇപ്പൊ പെട്ടെന്ന് തിരിക്കാൻ പറ്റില്ല, എങ്കിലും പോകുന്നത് ഡോഗ് സ്ക്വാഡാണ്. അതായത് മണ്ണിൻ്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മണത്ത് കണ്ടുപിടിക്കാൻ പരിശീലനം സിദ്ധിച്ച ഡോഗ് സ്ക്വാഡിനെയാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത്. ഇവിടുന്ന് നടന്ന് കണ്ടക്കൈ ചെന്നതിന് ശേഷം ഇത് എല്ലാ ആധുനിക സംവിധാനങ്ങളും ഒരുക്കി ഇത് കണ്ടെത്തുക എന്ന ലക്ഷ്യമാണ്, ആരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ സൈന്യത്തിന് മുമ്പിലുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ മരണസംഖ്യയാണ്. നമുക്കിപ്പോൾ ഏകദേശം 264 എന്നൊക്കെ പറയാമെങ്കിലും സ്ഥിരീകരിച്ച രീതിയിൽ ഒഫീഷ്യലായിട്ട് ഇവർ കൃത്യമായിട്ടൊരു കണക്ക് പറയുന്നില്ല. പക്ഷേ 250-ന് മേലെ ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നലെ ഏതാണ്ട് ഒരു നിശ്ചിത ഇടവേള അനുസരിച്ച് കണ്ടക്കൈ ഭാഗത്ത് നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കണ്ടെത്തിയ മൃതദേഹങ്ങളെല്ലാം തന്നെ ഏതാണ്ട് വികൃതമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം മൃതദേഹങ്ങളും ഇന്നലെ കണ്ടെത്തിയിൽ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതും ഒരു ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ്. കാരണം ഇവരുടെ ബന്ധുക്കൾ ഇവിടെ എത്തി, ആശുപത്രിയിലെത്തി ഈ ഫ്രീസറിൽ വച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തുന്നു. കാണാതായവരുടെ ഉറ്റവർ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലും എത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ടെല്ലാം വളരെ കരളലിയിക്കുന്ന കാഴ്ചകളായിരുന്നു ഇന്നലെ നടന്നുകൊണ്ടിരുന്നത്. ഇന്നും സമാനമായ രീതിയിൽ പ്രത്യേകിച്ച് കൂടുതൽ കണ്ടക്കൈ ഭാഗത്ത് കൂടുതൽ തെരച്ചിൽ നടത്തി ഇതിൽ ആളുകളെ പരമാവധി പുറത്തെത്തിക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ഇനി ആരെങ്കിലും ഈ മണ്ണിൻ്റെ അടിയിൽ കിടപ്പുണ്ടെങ്കിൽ അവർക്ക് ജീവനോടെ അവരെ പുറത്തെത്തിക്കാനാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഈ ദുരന്ത നിവാരണ സേനയ്ക്ക് സംശയമുണ്ട്. സ്വപ്ന,
വിക്ടർ, ഈ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ ആരുടെയെങ്കിലും മൃതദേഹം കണ്ടെത്തി എന്ന തരത്തിൽ രാവിലെ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടോ? ഇന്നിപ്പോൾ രാവിലെ ഈ ബെയിലിപ്പാല നിർമ്മാണത്തിനപ്പുറം ഏതെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, തെരച്ചിലുകളൊക്കെ ആ മേഖലയിൽ നടക്കുന്നുണ്ടോ?
ആ സ്വപ്ന, തെരച്ചിൽ നടക്കുന്നുണ്ട്. കാരണം രാവിലെ തന്നെ പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും ഇന്നലെ അവിടെ കുറച്ച് മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചിരുന്നു. JCB, Hitachi അടക്കമുള്ള എത്തിച്ചിരുന്നു. അത് ഉപയോഗിച്ചിട്ടുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നുണ്ട്. അവിടുത്തെ അയൽവാസികൾ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ കണ്ടക്കൈ ഭാഗത്ത് തകർന്ന വീടിനകത്തൊക്കെ ആളുകൾ ഉണ്ടായിരുന്നതാണ്. കാരണം ഉറക്കത്തിലാണ്, എന്താ സംഭവിച്ചതെന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാനുള്ള ഒരു സാഹചര്യം പോലും ലഭിച്ചിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയും വെളുപ്പിന് പുനരാരംഭിച്ചപ്പോൾ ആദ്യത്തെ മൃതദേഹമൊക്കെ കണ്ടെത്തിയത് ഏതാണ്ട് ഒരു 9 മണിയോടെ കൂടിയിട്ടായിരുന്നു. അപ്പോൾ തിരച്ചിൽ എന്തായാലും വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 200ഓളം പേരെ ഇനിയും കാണാൻ ഉണ്ട്. അപ്പോൾ ഈ കാണാനുള്ളവർ ഭൂരിഭാഗം പേരും ഒരുപക്ഷെ മണ്ണിൻ്റെ അടിയിലാവാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ജീവനെടുത്ത ഉരുൾപൊട്ടൽ എന്ന രീതിയിൽ ഈ വയനാട്ടിൽ ഇപ്പോൾ നടന്ന ഈ ഉരുൾപൊട്ടൽ അറിയപ്പെടും. സ്വപ്ന.
രതീഷ്, ഈ കാലാവസ്ഥ വലിയൊരു പ്രതികൂല ഘടകമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് നല്ല രീതിയിൽ മഴ പെയ്തു. അതിതീവ്ര മഴ തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വരുന്ന 24 മണിക്കൂറിലും അവിടെയൊക്കെ പ്രവചിക്കുന്നത്. കാലാവസ്ഥ അല്ലെങ്കിൽ മഴ ഈ ഒരു പ്രവർത്തനങ്ങളെ എത്രത്തോളം സാരമായി ബാധിക്കുന്നുണ്ട്? പ്രത്യേകിച്ച് വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടാകും എന്നതടക്കമുള്ള മുന്നറിയിപ്പുകളും വരുന്നുണ്ട്.
സ്വപ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുകയാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രാവിലെ ഇത്രത്തോളം കാലാവസ്ഥ ഒരു പ്രതികൂലമാകുന്ന തരത്തിലേക്ക് പോയിരുന്നില്ല. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് വളരെ മോശം കാലാവസ്ഥ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴയ്ക്ക് നല്ല നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെയും മറ്റു രക്ഷാപ്രവർത്തകരുടെയും നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അല്പസമയം തന്നെ ആരംഭിക്കും. ഇന്ന് ഈ മുണ്ടക്കൈ, അതായത് ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ മുണ്ടക്കൈ കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രധാനമായും തെരച്ചിൽ നടത്തുക. അവിടെ നിന്നാണ് ഇനി കൂടുതൽ ആളുകളെ കണ്ടെത്താനുണ്ട്. കാരണം അവിടെ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് അവിടെ മുഴുവൻ സമയം തെരച്ചിൽ ആരംഭിച്ചത്. ഏറെ ദുഷ്കരമായി ഒരവസ്ഥയിൽ തന്നെയാണ്. ഒരു ഗ്രാമം ഒന്നാകെ ഇല്ലാതായിരിക്കുന്ന സ്ഥലത്ത് നിരവധി ആളുകൾ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ട്. നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവന്റെ തുടിപ്പെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുക എന്നൊരു ക്ലേശകരമായ
തീർച്ചയായും രതീഷ്, അതിന് ഏറ്റവും നിർണായകമാകുക ഈ പറഞ്ഞതുപോലെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം തന്നെയാണ്. ഇന്നലെ മുതൽ തുടങ്ങിയ നിർമ്മാണമാണ്. പക്ഷേ അത് എപ്പോഴത്തേക്ക് പൂർത്തിയാകും എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ധാരണ നമുക്ക് ലഭിക്കുന്നുണ്ടോ? എപ്പോഴത്തേക്ക് ഈ മുണ്ടക്കൈയിലേക്ക് കടന്നുള്ള ഒരു തിരച്ചിൽ, കൂടുതൽ സജീവമായ ഒരു തിരച്ചിൽ സാധ്യമാകും എന്നത് സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
സ്വപ്ന, ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ കൂടുതൽ JCBകളെ അക്കരെ എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഉച്ചയോടുകൂടി തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ എല്ലാം പൂർത്തിയാകും എന്നതാണ് നമ്മൾ സൈനിക വൃത്തവുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലും ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ സൈന്യം ആരംഭിച്ചിരുന്നു. നമുക്കറിയാം, ബാംഗ്ലൂർ ആർമിയുടെ ബാംഗ്ലൂർ എഞ്ചിനീയർ വിഭാഗത്തിലെ 70 പേരടങ്ങുന്ന സംഘം തന്നെയാണ് 3 ദിവസമായി ഇവിടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ രാത്രി ഏകദേശം പകുതിയോളം നിർമ്മാണ പ്രവൃത്തികളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഏതാണ്ട് പൂർണ്ണമായും ബെയിലി പാലം പൂർത്തിയാകും. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഈ മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള രക്ഷാപ്രവർത്തനങ്ങളും തെരച്ചിൽ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഇന്നലെ ഈ മുണ്ടക്കൈ മേഖലയിലെത്തിയപ്പോൾ, ആ ദുരിതബാധിത മേഖലയിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ എന്തെന്ന് വെച്ചാൽ അവിടുത്തെ നിരവധി വീടുകൾ മണ്ണിലടിയിൽ അകപ്പെട്ട ഒരു അവസ്ഥയാണ്. കോൺക്രീറ്റ് സ്ലാബുകൾ പൊളിച്ചു നീക്കിയാണ് പലരെയും പുറത്തെടുക്കാൻ വേണ്ടി ഈ രക്ഷാപ്രവർത്തകർ അവരുടെ പുറത്തെടുത്തിക്കൊണ്ടിരുന്നത്. കാരണം അവിടെ മറ്റ് കട്ടറടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. കാരണം പൂർണ്ണമായും പുഴ കടന്നു വേണം ഇത്തരത്തിലുള്ള ആയുധങ്ങൾ മറ്റേ അവർക്ക് എത്തിക്കാൻ. പക്ഷെ അത് ഏറെ ക്ലേശകരമായ ഒരു അവസ്ഥയായിരുന്നു.
അതുതന്നെയാണ് രതീഷ് ഞാൻ ചോദിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ യന്ത്രങ്ങളും മറ്റ് സാമഗ്രികളുമൊക്കെ അപ്പുറത്ത് എത്തിച്ച് മുണ്ടക്കൈയിൽ ഒരു സജീവമായ ഒരു തെരച്ചിൽ നടത്താനൊരുങ്ങുമ്പോൾ അത് എത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഒരു ജനത അപ്പാടെ മണ്ണിനടിയിൽ കെട്ടിടങ്ങളും വീടുകളും അടക്കം ആണ്ടുപോയിരിക്കുന്നു. എത്ര ജീവന്റെ ശേഷിപ്പുകൾ ഇനി ബാക്കിയുണ്ട് എന്നത് സംബന്ധിച്ചൊന്നും യാതൊരുവിധ ധാരണയുമില്ല. പ്രദേശവാസികൾക്ക് പോലും എവിടെ തിരയണമെന്നോ ആരെ എവിടെ എങ്ങനെ തിരയണമെന്നോ തങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം ഏതാണെന്നോ അങ്ങനെയൊന്നും ഒരു ധാരണയും ആർക്കുമില്ല. ചെളിയും മണ്ണും പാറക്കല്ലുകളും നിറഞ്ഞ് ചെളിയിലാണ്ട ചതുപ്പ് പോലെ കിടക്കുന്ന ഒരു വലിയ പ്രദേശമായി മാത്രമാണ് അവർക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രാദേശികമായ ഒരു സഹകരണത്തോടു കൂടിയുള്ള തിരച്ചിലാണെങ്കിൽ പോലും അത് എത്രത്തോളം ദുഷ്കരമായി മാറും?
കാരണം സ്വപ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ദുഷ്കരമായ ഏറെ ക്ലേശകരമായാണ് ഈ വിധി, അതായത് ഈ മുണ്ടക്കൈ ഭാഗത്തുള്ള രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. കാരണം അവിടെ ഇന്ന് കഴിഞ്ഞ ദിവസം അവിടേക്കുള്ള ജനറേറ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടുന്ന് ചുമന്നു കൊണ്ടുപോയാണ് അവിടേക്കുള്ള ഈ കട്ടർ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചത്. പക്ഷേ അത് വളരെ, കാരണം ഈ വർക്കുകളൊന്നും പൂർത്തീകരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. പലരും ഈ ബീമുകളെല്ലാം അടിച്ചു തകർത്ത് ആളുകളെ പുറത്തെടുക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കൂടുതൽ ഈ ബെയിലിപ്പാലം നിർമ്മാണം പൂർത്തിയായാൽ ഒരു JCB എങ്കിലും അപ്പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചാൽ അത് ആ ദൗത്യത്തിന് ഏറെ സഹായകമാകും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. അതായത് ഒന്നോ രണ്ടോ JCBകൾ ഈ 5 കിലോമീറ്റർ അകലെയുള്ള, അതായത് നിലവിൽ ചൂരൽമല ടൗണിലെ പാലം തകർന്ന ഭാഗത്ത് നിർമ്മിക്കുന്ന താൽക്കാലിക ബെയിലി പാലത്തിലൂടെ ഒരു രണ്ടോ മൂന്നോ JCBകൾ ഈ 5 കിലോമീറ്റർ ഭാഗത്തെയും ഈ നമ്മുടെ മുണ്ടക്കൈയിലെ ഉത്ഭവ കേന്ദ്രത്തിലേക്ക് എത്തിച്ചാൽ ഇന്നത്തെ രക്ഷാപ്രവർത്തനം അത് കൂടുതൽ സഹായകമാകും. ആളുകളെ, അതായത് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. കാരണം ഇന്ന് പ്രധാനമായും ഇവിടെ തന്നെ കേന്ദ്രീകരിച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം കൂടുതൽ ആളുകൾ ഇവിടെയാണ് ഇനി കുടുങ്ങിക്കിടക്കുന്നത്. കാരണം ഏകദേശം 400ഓളം കുടുംബങ്ങൾ താമസിച്ച ഒരു മേഖലയാണ്. അവിടെ നിന്നാണ് ഭൂരിഭാഗം ആളുകളെയും ഈ മഹാകെടുതി തുടച്ചു മാറ്റിയത്. കെട്ടിടങ്ങളെല്ലാം തന്നെ നശിച്ചു. കാരണം ഇനി ആ മുണ്ടക്കൈ എന്ന ഗ്രാമം ഇല്ല എന്നതാണ് നമുക്ക് ഇവിടുന്ന് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കേന്ദ്രീകരിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കായി കൂടുതൽ സൈനികരെ എത്തിച്ചുകൊണ്ട്, കൂടുതൽ സന്നദ്ധ പ്രവർത്തകരെ എത്തിച്ചുകൊണ്ട്, വളരെ വിപുലമായി നടത്തിക്കൊണ്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനം എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള ശ്രമം തന്നെയാണ്, ആളുകളെ കണ്ടെത്താനുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറെ വെല്ലുവിളിയായി നിലനിൽക്കുന്നത് കാലാവസ്ഥയും അതേപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയുമാണ്. ശക്തമായ മഴവെള്ളപ്പാച്ചിലുന്നുണ്ട്. അടിയൊഴുക്ക് വളരെ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ എല്ലാം തന്നെ മഴയ്ക്ക് ശമനമുണ്ടായതുകൊണ്ട് ഈ പുഴയിലെ ജലനിരപ്പിന്റെ അളവിൽ കുറവുണ്ടായിരുന്നു. പക്ഷേ അതിശക്തമായ മഴ വരുന്നത് കൊണ്ട് തന്നെ ഇന്നലെ രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തിവെച്ചിരുന്നു. ഇന്നും ഈ പുഴയിലെ ജലനിരപ്പ് വളരെ ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ കൂടുതൽ രക്ഷാപ്രവർത്തകരെ ഇക്കരയ്ക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം ഏതാണ്ട് എങ്ങനെ പൂർത്തീകരിക്കുമെന്നൊരു ആശങ്കയുമുണ്ട് ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നിൽ. കാരണം ഇവിടുത്തെ കൂടുതൽ ആളുകളെ കാണാനില്ലെന്ന പരാതികൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്കും കൃത്യമായ മറുപടി നൽകാൻ ജില്ലാ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല. പലരും 3-4 ദിവസമായി ഞങ്ങളുടെ ഈ ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ ഉറ്റവരെ കുറിച്ച് ഒരു വിവരമില്ല എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകൾ ഇതിനകത്ത് തന്നെ അകപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഒരു നിഗമനം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വളരെ വൈകി ആരംഭിച്ച ഈ രക്ഷാപ്രവർത്തനം ഇന്ന് കൂടുതൽ ആളുകൾ എത്തിച്ചുകൊണ്ട് തുടരുന്നത്. പക്ഷേ കൂടുതൽ യന്ത്രങ്ങൾ ഈ ഭാഗത്തേക്ക് എത്തിക്കണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.